ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു വിദ്യാർത്ഥി പ്രധാന അധ്യാപകനോട് തട്ടിക്കയറുന്നു. അതിന്റെ വീഡിയോ നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. അതിന്റെ പേരിൽ നമ്മുടെ വീട്ടിൽ തന്നെ പല വീടുകളും കോടതികളാകുന്നു. ആ വീട്ടിലെ പല ആളുകളും ജഡ്ജിമാരാകുന്നു. ആ വീട്ടിനകത്ത് തന്നെ ഓരോരോ വീടുകളിലും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. അതിനകത്ത് വാദിഭാഗവും പ്രതിഭാഗവും വക്കീലന്മാരുണ്ടാകുന്നു, ആക്ടിവിസ്റ്റുകൾ ഉണ്ടാകുന്നു, വിമർശനങ്ങൾ ഉണ്ടാകുന്നു. ചാനൽ ഡിബേറ്റ് പോലെ ഈ വാർത്തയുടെ താഴെ ഓരോരോ ആളുകളും വന്നിട്ട് കമന്റുകൾ ചെയ്യുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാദങ്ങളായി പ്രതിവാദങ്ങളായി. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നമ്മുടെ നാട്ടിൽ നിരന്തരം അതിനെ സംബന്ധിച്ചിട്ട് ഓരോ വീടുകളും കോടതികളും ആ വീട്ടിലുള്ള പല ആളുകളും ജഡ്ജുമായി മാറുന്ന കാഴ്ച. കുട്ടി തനിക്ക് പറ്റിയ തെറ്റിന് മാപ്പ് പറയുന്നു. വീഡിയോയുടെ ഒരറ്റം മാത്രം കണ്ടിട്ട് കുട്ടിയെ, അധ്യാപകരെ, കുടുംബങ്ങളെ, പുതുതലമുറയെ ഒക്കെ നമ്മളാലാകും വിധം സോഷ്യൽ മീഡിയ വിചാരണ ചെയ്യുന്നു. സമൂഹവും തനിക്ക് കിട്ടിയ ഇരയെ കൈകാര്യം ചെയ്യുന്നതിൽ തിരക്കിലാണ്. ആരാണ് മികച്ച ജഡ്ജിമാർ, ആരാണ് മികച്ച വക്കീലന്മാർ? സോഷ്യൽ മീഡിയ 2 ദിവസമായിട്ട് ആ ഒരു കോമ്പറ്റീഷനിലാണ്. ഒരു കുട്ടിയെയും അധ്യാപകനെയും ഒരേ തുലാസിൽ രണ്ട് തട്ടിൽ വെച്ച് വായിക്കുമ്പോൾ തന്നെ നീതികേട് ആരംഭിക്കുകയാണ്. എന്തായിരുന്നാലും കുട്ടി പറയുന്നതിന്റെ മറുവശം പുറത്തു വന്ന വീഡിയോയിൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ജഡ്ജ് ചെയ്യാതിരിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. നമുക്കറിയാം, പല കാര്യങ്ങളും നമ്മുടെ പഠിച്ച കാലഘട്ടത്തിൽ നമുക്ക് ഓർമ്മ വരും. ഒരാൾക്ക് തെറ്റുപറ്റി, അതിന്റെ പേരിൽ അപ്പന്റെ വരെ മുന്നിൽ വെച്ചിട്ട് കുറ്റബോധത്തോടെ വിങ്ങി നിൽക്കുന്ന മകനെ നോക്കി അപ്പൻ ചോദിക്കുന്നു, നീ എന്തായി തീർന്നിരിക്കുന്നു? നമ്മളൊരു ചെറുകഥ വംശധാര ബാലകൃഷ്ണന്റെ ആണെന്ന് തോന്നുന്നു, CV ബാലകൃഷ്ണന്റെ. പല ആളുകളും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ഓർമ്മിച്ച് നമ്മളോട് പറഞ്ഞു തരികയാണ്. സങ്കടം സഹിക്കാനാവാതെ അവൻ പറഞ്ഞു, ഒരു പരട്ട ചെറ്റ. മകൻ പറയാണ്. ഉടനെ തന്നെ അപ്പൻ എന്താ ചെയ്തത്? എഴുന്നേറ്റ് മകനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അപ്പന്റെ ദൃഢമായിട്ടുള്ള ആ ആലിംഗനത്തിൽ നിന്ന് മോന് മനസ്സിലായി, അപ്പൻ ക്ഷമിച്ചിരിക്കുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനാടാ എന്ന ഒരു പറച്ചിൽ മാത്രം. അപ്പൻ ഉറക്കെ പറഞ്ഞ ആ ഒരു പറച്ചിൽ മതിയായിരുന്നു. അപ്പോഴവന് എന്തോ വല്ലാത്തൊരു ആശ്വാസം തോന്നിയിരിക്കാം, ഉറപ്പാണ്. ആരാന്റെ അമ്മയ്ക്ക് മാത്രമല്ല, ആരാന്റെ മക്കൾക്ക് ഭ്രാന്ത് പിടിച്ചാലും സമൂഹത്തിന് അതൊരു ഉത്സവം തന്നെയാണ്. അവനവന്റെ കുടുംബത്തിൽ അവനവന്റെ ജീവിതത്തിൽ സംഭവിക്കണം. അവനവന്റെ തുടയിൽ നുള്ളു കിട്ടുമ്പോഴേ വേദനയുടെ ആഘാതം അറിയൂ. അധ്യാപകനെ കുട്ടി വൈകാരികമായിട്ടുള്ള ഒരു ആവേശത്തിൽ ഭീഷണിപ്പെടുത്തുന്നതിനെ ന്യായീകരിക്കുന്നതല്ല, കുട്ടി പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ അവൻ എന്താണോ ഭയന്നത് അത് സംഭവിച്ചു. ആ വീഡിയോ എടുക്കുക വഴി സംഭവിച്ചത് അതാണ്. പലപ്പോഴും അങ്ങനെയാണ്, നമ്മൾ എന്താണോ ഭയക്കുന്നത് അത് സംഭവിക്കും. കുട്ടിക്ക് നിഷേധിച്ച മൊബൈൽ ഫോണ്, അതിന്റെ സാധ്യതകളെ അധ്യാപകൻ എത്ര വിദഗ്ധമായിട്ടാണ് ഉപയോഗിച്ചത്. ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ടല്ലല്ലോ തിരുത്തേണ്ടത്. സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമായി എന്ത് തെറ്റും ശരിയും, തെറ്റാണെങ്കിൽ അധ്യാപകരും എല്ലാവർക്കും തെറ്റ് തെറ്റ് തന്നെയായിരിക്കണം, ശരി ശരി തന്നെയായിരിക്കണം. ആര് ചെയ്താലും തെറ്റിനെ തെറ്റെന്നും ശരിയെ ശരിയെന്നും അംഗീകരിക്കാൻ മാനസിക വളർച്ചയുള്ള ഒരു മനുഷ്യന് കഴിയണം. ഇപ്പോ അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ പലപ്പോഴും കുട്ടികളുടെ ഇടയിൽ എന്ത് സംഭവിക്കുമ്പോഴും അതിനെ പർവ്വതീകരിക്കാറുണ്ട്. നമ്മളും ആ ശ്രേണി കഴിഞ്ഞു വന്നവരാണ്. നമ്മുടെ ജീവിതത്തിലും ഇത്തരം ശരി തെറ്റുകളൊക്കെ അതിൻ്റെയൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ കുട്ടികൾ അന്നത്തെ പോലെയല്ല. അന്നൊരു പക്ഷേ നമുക്ക് പങ്കുവയ്ക്കൽ ഉണ്ടായിരുന്നു, പങ്കുവയ്ക്കപ്പെടലുകൾ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ കൂട്ടുകാരോടെങ്കിലും സമാന ദുഃഖിതരോടെങ്കിലും തുറന്ന് പറയാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നതില്ല. കുട്ടികൾ ഉള്ളിൽ കിടന്ന് ഈ വിഷയങ്ങളൊക്കെ ഇട്ട് നീറ്റുവാണ്. അങ്ങനെയാണ് അവര് പല അനർത്ഥ കാര്യങ്ങളിലേക്കും ചിന്തിക്കുന്നത് പോലും. ഒരിക്കല് ഞാൻ എൻ്റെ മോൻ്റെ പ്രോഗ്രസ് കാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോകുകയാണ്. അപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നിയ, വേദന തോന്നിയ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ പ്രിൻസിപ്പളിൻ്റെ മുറിയിലേക്ക് ചെന്നു, കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ പ്രിൻസിപ്പള് ഇവനോട് വളരെ മോശമായ രൂപത്തിൽ, അവൻ പഠിക്കുന്നില്ല, ക്ലാസ്സിൽ കൃത്യമായിട്ട് വരുന്നുണ്ട്, അവൻ്റെ വേഷം, അവൻ കുറച്ച് ഫുട്ബോളൊക്കെ കളിക്കുന്ന ആളാണ്, എത്ര നല്ല വസ്ത്രം അവനിട്ട് കൊടുത്താലും ശരി, അവൻ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് വീഴും, എത്ര കറക്റ്റ് ചെയ്യണം മോനെ നോക്കണം എന്ന് പറഞ്ഞാലും ശരി, അങ്ങനെയൊക്കെ ചെയ്യും. നമുക്കെന്ന് കരുതി മക്കളങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു, അവര് അവിടെ പോയി നമ്മളെ പറയിപ്പിച്ചു, പ്രിൻസിപ്പള് വിഷമിപ്പിച്ചു, നമ്മളെ വേദനിപ്പിച്ചു എന്ന് കരുതി നമ്മളും കൂടി അവരെ വേദനിപ്പിച്ചാലോ? ഇതൊക്കെ ഈ ടീനേജ് കാലഘട്ടത്തിൽ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ കൗമാരത്തിന്റെ സ്വഭാവം അതൊക്കെ ഉണ്ടാകുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളും വന്നിരിക്കുന്നത്. ആരോഗ്യകരമായി ഇത്തരം വസ്തുതകൾ കൈകാര്യം ചെയ്യാൻ അറിയാത്ത മാതാപിതാക്കളുണ്ട്.
ചില അധ്യാപകന്മാരുമുണ്ട്, അധ്യാപികമാരുമുണ്ട്. അവർക്ക് എങ്ങനെയാണ് ആ വിഷയം ആ കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്നറിയില്ല. ചില കുട്ടികൾ വളരെ പരുഷമായി സംസാരിച്ചാൽ ശരിയാകും, അടി കൊടുത്താൽ ശരിയാകും, വഴക്ക് പറഞ്ഞാൽ ശരിയാകും. ചിലരങ്ങനെ ഒന്നും ശരിയാകില്ല, സ്നേഹത്തോടെ പറഞ്ഞാൽ ശരിയാകും. ഇമോഷണലി ചില കുട്ടികൾ വീക്കാം. നമ്മൾ കരയെ സങ്കടപ്പെടുകയൊക്കെ ചെയ്താൽ ഉടനെ തന്നെ മനസ്സിലാകും. കഴിഞ്ഞ ദിവസം എൻ്റെ മോന് കോളേജിൽ കറക്റ്റ് സമയത്തിന് എത്തിയില്ല എന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പൾ വിളിപ്പിച്ചിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടിയില്ല, നിശബ്ദമായിട്ട് അവിടെ ഇരുന്ന് വല്ലാത്ത സങ്കടം തോന്നി. എൻ്റെ കണ്ണൊക്കെ അങ്ങനെ നിറഞ്ഞപ്പോഴേക്കും അവൻ വന്നിട്ട് ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല, ഞാൻ കറക്റ്റ് സമയത്തിന് കോളേജിൽ എത്തിക്കോളാം, ഒന്നും പറയണ്ട. അതാണ്, ചിലരോട് വാചാലമായി സംസാരിക്കേണ്ടി വരില്ല, നമ്മൾ നിശബ്ദമായി ഇരുന്നാൽ തന്നെ മതിയാകും, അവർക്ക് കാര്യം മനസ്സിലാകും. സ്വന്തം പ്രശ്നങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയാതെ കുഴങ്ങുന്ന ആളുകളാകും മിക്കപ്പോഴും കൗമാരക്കാരിലേറെ ആളുകളും. പ്രത്യേകിച്ച് പ്രലോഭനങ്ങളുടെയും ആകർഷണീയതകളുടെയും സമൃദ്ധിയുടെയും ഒക്കെ കാലത്ത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നിർണ്ണയിക്കാൻ കഴിയാതെ സമൂഹം മുഴുവനും വലയുന്ന ഒരു കാലത്ത് വളരുന്ന ശരീരവും മാറുന്ന വൈകാരിക പ്രശ്നങ്ങളും മാറി മാറി വരുന്ന സാമൂഹിക നീതികളോട് വല്ലാതെ ഇടഞ്ഞു നിൽക്കുന്ന അധ്യാപകര്, കുട്ടികൾ ഈ സാഹചര്യത്തിൽ പ്രശ്നങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നത് ലളിതമല്ല, ചെറിയ വിഷയമല്ല അത്. അധ്യാപകരായിരുന്നാലും രക്ഷകർത്താക്കളായിരുന്നാലും ഇതൊരു ഭാരിച്ച ഉത്തരവാദിത്വമായിട്ട് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കുട്ടികളില്ലെങ്കിൽ കോളേജിൽ എന്ത് സമാധാനമാണ് എന്ന് ആശ്വസിച്ച് സംസാരിക്കുന്ന അധ്യാപകരുണ്ടെന്ന്. കുട്ടികളുള്ളത് കൊണ്ടാണ് നിങ്ങൾ അധ്യാപകരായത്, അതുകൊണ്ടാണ് നിങ്ങൾ കഞ്ഞി കുടിച്ച് പോകുന്നത്, അതാണ് നിങ്ങളുടെ ഉപജീവനമാർഗം. കുട്ടികളുടെ ചിന്തകളെ നോർമലായി ആരോഗ്യത്തോടെ കണ്ട് അഡ്രസ്സ് ചെയ്യുന്ന രക്ഷിതാക്കളും അധ്യാപകരും രാഷ്ട്രീയ നേതൃത്വവും സമൂഹവും ഉണ്ടാകണം. അല്ലാതെ തലമുറകളെ തമ്മിൽ താരതമ്യം ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. നമ്മൾ ജീവിച്ചു വന്ന കാലം നമ്മൾ അങ്ങനെയായിരുന്നു, നമ്മളിങ്ങനെ, നമ്മളൊക്കെ പറയാറുണ്ട് നമ്മുടെ മക്കളോട്, ഞങ്ങൾ അങ്ങനെയാ, ഞങ്ങൾ ഇങ്ങനെയാ, ഞാൻ ഇങ്ങനെ എൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഞാൻ വളർന്നു വന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പം കുട്ടികൾ ചോദിക്കും, ഞങ്ങളും പട്ടിണി നടക്കട്ടെ, ഞങ്ങളും ചെരുപ്പില്ലാതെ നടക്കട്ടെ, ഞങ്ങളും കീറിയ തുണിയിട്ടുകൊണ്ട് നടക്കട്ടെ, ഞങ്ങളും മൺതറയിൽ പോയി കിടക്കട്ടെ, ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യേണ്ടത്? നിങ്ങൾക്കില്ലായിരുന്നു, നിങ്ങൾക്ക് അത് ഉപകരിച്ചില്ല, നിങ്ങൾക്കില്ല, അതുകൊണ്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്കുണ്ട്, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇതാണ് അവരും ചോദിക്കുക. കുട്ടികൾ പലതരം സാഹചര്യങ്ങളിൽ നിന്നാണ് വരുന്നത്. വ്യത്യസ്തമായിട്ടുള്ള വൈകാരിക മാനസിക ബിഹേവിയറൽ അവസ്ഥകളിലൂടെ ഒരുമിക്കുന്ന ഒരു സ്ഥലമാണ് വിദ്യാലയങ്ങൾ, കലാലയങ്ങൾ. പല വീടുകളിലും ചില പഴയ കാലഘട്ടത്തിന്റെ ചിന്തകൾക്കപ്പുറം ഉന്നതമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഇല്ലാത്ത രക്ഷിതാക്കളുണ്ടാകാം. പക്ഷെ അവരുടെ മറുപതിപ്പുകൾ മാത്രമാകരുത് അധ്യാപകർ. ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ അതല്ലെങ്കിൽ മാത്സോ ഹിന്ദിയോ ഒക്കെ ചില കുട്ടികൾ കുറച്ച് പുറകോട്ടായിരിക്കും, ചില കുട്ടികൾ കുറച്ച് മുന്നോട്ടായിരിക്കും.
അതൊക്കെ സർവ്വസാധാരണമാണ്. ഞാൻ നിന്നെ കാണിച്ചു തരാം, ഞാൻ നിന്നെ അങ്ങനെ ചെയ്യും, ഞാൻ നിന്നെ ഇങ്ങനെ ചെയ്യും, ഇതൊക്കെയാണോ പാലക്കാട്ടെ 16-കാരൻ കുട്ടിയിൽ നിന്ന് കേൾക്കുന്നത്? തള്ളെ കണ്ട് മരിക്കത്തില്ല, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്നൊക്കെയുള്ള ഭീഷണി മുഴക്കിയ കുട്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട നേതൃ പദവികളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത്തരം ഭീഷണികൾ ആവർത്തിക്കുന്ന ആളുകൾ, നമുക്ക് എത്ര ചിന്തിച്ചാലും ഉത്തരം കിട്ടാത്ത ചില വസ്തുതകളുണ്ട് അതിൽ. സിനിമക്കാർക്ക് മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ഉടനെ തന്നെ ഭാര്യയെ ശാസിക്കുകയും താക്കീത് നൽകുകയും ഒക്കെ ചെയ്യുന്ന കുടുംബ സംവിധാനങ്ങൾ ഇത്തരം അപജയങ്ങളിൽ കാര്യമായിട്ടുള്ള പങ്കുണ്ട്. സമൂഹത്തെ മൊത്തം ബാധിക്കുന്ന ഒരു ജ്വരമാണിത്. അത് പുതുതലമുറയിലേക്കും കിട്ടാതിരിക്കില്ലല്ലോ. ഗുരു എന്ന് പറഞ്ഞാൽ അത്ര ശാശ്വതവും മഹത്തരവുമായിട്ടുള്ള പദമാണെന്നൊന്നും പറയുന്നില്ല. കാലക്രമേണ കുട്ടികൾ രക്ഷിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും തെന്നിമാറുക തന്നെ ചെയ്യും. പുതിയ തുടക്കങ്ങൾക്ക് പുതിയ മാതൃകകൾ ആവശ്യമായി വന്നേക്കാം. ഈ പ്രക്രിയയിൽ പിതൃരൂപത്തിന്റെയും അഹംബോധത്തിന്റെയും ലോകങ്ങളുമായി സംഘർഷമുണ്ടാകുക സ്വാഭാവികമാണ്. ശ്വാസം മുട്ടിക്കുന്ന ഏത് പ്രഭാവത്തെയും നിഗ്രഹിക്കുക എന്നത് ഒരു പ്രതീകാത്മകമായ പ്രക്രിയയായി മാറാം. ഗുരുവിനെ നിഗ്രഹിക്കുക എന്ന് കേൾക്കുമ്പോൾ ഒരു വ്യവസ്ഥ തകരുന്നതിന്റെ ശബ്ദമായി മാത്രമാണ് അതിനെ നമുക്ക് മനസ്സിലാകുന്നത്, ന്യായീകരിക്കുന്നത്. ഇത്രയും പറയാൻ കാരണം, ഇന്നലെയും ഇന്നുമായിട്ട് പ്രചരിച്ച വാർത്തകൾ പലരും കണ്ടിട്ടുണ്ടാവും. തൃത്താലയിലാണ് അധ്യാപകനെ ഭീഷണിപ്പെടുത്തിയ ഒരു +1 വിദ്യാർത്ഥിയുടെ വീഡിയോ. ഇതെടുത്ത് പ്രചരിപ്പിച്ച അധ്യാപകരുടെ പ്രവൃത്തി എത്ര ന്യായീകരിച്ചാലും അതിനെ അസംബന്ധമെന്നും തെമ്മാടിത്തരവുമെന്നേ പറയാൻ പറ്റും. എങ്ങനെ അതിനെ ന്യായി? ഇയാൾക്ക് മക്കളില്ലേ? ഇല്ലേ? നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിൽ എന്തെല്ലാം കുട്ടിക്കലാശങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് അവർക്ക് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ, സാധിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരാ രൂപങ്ങളൊക്കെ കാണിക്കും. വിദ്യാർത്ഥികൾ തെറ്റ് ചെയ്താൽ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയല്ല ഒരു പ്രധാന അധ്യാപകൻ ചെയ്യേണ്ടത്. ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ ഇവിടെ സംവിധാനങ്ങൾ വേണം. പാലക്കാട് തൃത്താലയിൽ ഫോൺ പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞ് പ്രധാന അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു +1 വിദ്യാർത്ഥിയുടെ വീഡിയോ. വൈകാരികമായി ഫോൺ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾ എന്തെല്ലാം നമ്മുടെ വീടിനകത്ത് കാണിച്ചു കൂട്ടുന്നത്. ഇദ്ദേഹത്തിന്റെ മകനാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ, ഇദ്ദേഹത്തിന്റെ മകളാണ് ചെയ്തതെങ്കിൽ ഇദ്ദേഹം ഇത് ചെയ്യുമായിരുന്നോ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, there is no such thing as a bad student, only bad teacher. ഈ വാചകത്തോടു കൂടിയാണ് ഒരു പ്രേംകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത് തന്നെ. കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ വടിയെടുക്കുന്ന അധ്യാപകനല്ല നല്ല അധ്യാപകൻ.
പക്ഷേ നമ്മളെ വടിയെടുക്കാതെ തന്നെ പെരുമാറ്റത്തിന്റെ കാര്യത്തിലായിരുന്നാലും ശിക്ഷകൾ നൽകണ്ട എന്നല്ല, വടിയെടുക്കാതെ തന്നെ ഒരു മികച്ച അധ്യാപകനാകാം. ഒരു കുട്ടി ഈ രൂപത്തിൽ പ്രകോപനപരമായി പെരുമാറുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിന്റെ ഉത്തരവാദിത്വം വീട്ടുകാർക്കുണ്ട്, സ്കൂളുകൾക്കുണ്ട്, അധ്യാപകർക്കുണ്ട്, എല്ലാവർക്കുണ്ട്. അതൊരു അധ്യാപകൻ വീഡിയോ എടുത്ത് ലോകം മുഴുവനും പ്രചരിപ്പിക്കുവാണ്. അത് തടയാൻ പോലും ശ്രമിക്കാത്ത ഹെഡ് മാസ്റ്റർ, ഇവരൊക്കെ ഈ വിഷയത്തിൽ തുല്യ തെറ്റുകാരല്ലേ? അധ്യാപന പണിയെടുത്ത് ശമ്പളം വാങ്ങാൻ ഒരു സർക്കാർ ജീവനക്കാരൻ, ജീവനക്കാരി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രിമിനൽ കുറ്റമല്ലേ ഇത്? ഈ വേദനയില്, ഈ വിഷമത്തില് നാടറിഞ്ഞു പോയി എന്ന കാരണത്താൽ ഈ കുട്ടി എന്തെങ്കിലും അവിവേകം പ്രവർത്തിച്ചാൽ ആര് സമാധാനം പറയും? ആർക്കാണതിന്റെ നഷ്ടമുണ്ടാവുക? നമുക്കിതിനെ ഒന്നും അംഗീകരിക്കാനോ അനുകൂലിക്കാനോ പറ്റില്ല. നന്ദി.